നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മുസ്ലിം ഗേൾസ് മൂവ്മെൻ്റ് കോഴിക്കോട് നോർത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ചതുർദിന ക്യാമ്പ് നടുവണ്ണൂരിൽ സമാപിച്ചു. എം ജി എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷമീമ ഇസ്ലാഹിയ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ഗേൾസ് മൂവ്മെൻ്റ് കോഴിക്കോട് നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൗമാരക്കാർക്കായുള്ള ചതുർദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിലായി നടുവണ്ണൂർ പരേസ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുതുതലമുറ ലഹരിയുടെയും പ്രണയത്തിൻ്റെയും പേരിൽ ജീവിതം ഹോമിക്കപ്പെടുന്ന ഈ കാലത്ത് ശരിയായ ദിശാബോധവും ഖുറാനിൻ്റെ അധ്യാപനങ്ങളും സൃഷ്ടാവിനെക്കുറിച്ചുള്ള അറിവുകളും പകർന്നു നൽകാനുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. M G M president K Mariyam teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം ജി എം ജനറൽ സെക്രട്ടറിയും കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷമീമ ഇസ്ലാഹിയ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപാരമായ അനുഗ്രഹത്താൽ നാല് ദിവസം ഇങ്ങനെ ഒരു ക്യാമ്പിൽ നമുക്കൊരുമിച്ച് കൂടാൻ, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നതോടൊപ്പം പടച്ച റബ്ബിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഇത്തരം അനുഗ്രഹങ്ങളൊക്കെ എന്നും പടച്ച റബ്ബ് നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. മുസ്ലിങ്ങളോടാണ് എന്നതാണ്. കാരണം പെരുമാറ്റത്തിന്റെ കാര്യത്തിലൊക്കെ ഏതെങ്കിലും ഓഫീസിലൊക്കെ പോയാൽ ആളുകളൊക്കെ പൊതുവെ അത് അവരങ്ങനെയല്ലേ, അവരിങ്ങനെയല്ലേ എന്നാണ് പറയാറുള്ളത്. ഏറ്റവും കൂടുതൽ അദബ്, സംസ്കാരം, തിരിച്ചറിവ് ഇതൊക്കെ പഠിപ്പിച്ച ഒരു മതം ഏതാണെന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, അതേത് മതാണ് അല്ലേ? നോക്കൂ നിങ്ങളെ, ഒരു ഗുഡ് മോർണിംഗ് പറയാനല്ലല്ലോ നമ്മുടെ മതം പഠിപ്പിച്ചത്. നമ്മുടെ മതം പഠിപ്പിച്ചത് അസ്സലാമു അലൈക്കും അല്ലേ, നിങ്ങളുടെ മേൽ സമാധാനമുണ്ടാവട്ടെ എന്ന്.
കെ എൻ എം ജില്ലാ general secretary N K M Zakariya, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുബൈദ ടീച്ചർ, നബില ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ക്യാമ്പിൽ കഴിവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി ആദരിച്ചു. റഹ്മത്ത് ടീച്ചർ സ്വാഗതം പറഞ്ഞ ക്യാമ്പിന് മേപ്പയൂർ മണ്ഡലം പ്രസിഡന്റ് റസീല ടീച്ചർ നന്ദി പറഞ്ഞു. ക്യാമ്പിൽ കഴിഞ്ഞ നാല് ദിവസം പങ്കെടുത്തപ്പോൾ നല്ലൊരു അനുഭവം ലഭിച്ചതായും അനീതിക്കെതിരെ പോരാടാനും മതം എന്താണെന്നറിയാനും കഴിഞ്ഞതായി ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ പറഞ്ഞു.
ഞാൻ ദാരിയ ഫാത്തിമ, M G V H S S വില്യാപ്പള്ളിയിൽ പഠിക്കുന്നു. ഞാനിവിടെ നാല് ദിവസം വഹദ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഇസ്ലാമികമായിട്ടുള്ള ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സാധാരണ ക്യാമ്പിൽ ഇഷ്ടംപോലെ പോയതാണ്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാൻ ഒരുപാട് കൂടുതൽ സാധനങ്ങൾ പഠിച്ചു. ഒരുപാട് അള്ളാഹുവിനോട് അടുത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പലതും പുതുതായിട്ടാണ് ഇവിടെ നിന്ന് പഠിക്കുന്നത്. എല്ലാ ക്ലാസ്സുകളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പുതിയ കുറേ നല്ല എക്സ്പീരിയൻസും അതുപോലെ ബാഡ് എക്സ്പീരിയൻസ് ഈക്വലായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് ഐഷ മെഹറിൻ. ഞാൻ G V H S S മേപ്പയൂരിലാണ് പഠിക്കുന്നത്. ഓരോ ക്ലാസ്സിലും കുട്ടികൾ എങ്ങനെയാവണം, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഇസ്ലാമിക സമൂഹം എന്ന നിലയിൽ, അതിലുപരി ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നതിനെപ്പറ്റി വിശദമായി തന്നെ ഓരോ ക്ലാസ്സിലും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ നം യുവജനത അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ലഹരി, അല്ലെങ്കിൽ പുതുതായി ഉണ്ടാകുന്ന ലിബറലിസം, ഫെമിനിസം പോലുള്ള വാദങ്ങൾ. ഇതിനൊക്കെ എതിരെ അല്ലെങ്കിൽ ഇതിനൊക്കെ കൂടെ എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി പഠിക്കേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായി ഈ ക്യാമ്പിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചു.
News bureau, media vision.